ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മൾ വിളവെടുത്ത berapple-ആണ്. അതിലിനി ഒരു നാലഞ്ചെണ്ണം കൂടെ നിൽപ്പുണ്ട്, ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണിച്ചത് ഞാൻ വിളവെടുത്തതിന് ശേഷം ആ ചെടിയൊന്ന് പ്രൂൺ ചെയ്തിട്ടുണ്ട്. നേരത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നല്ല ബുഷായിട്ട് നല്ല രീതിയിൽ നിന്നതാണ്. ഞാനിപ്പോൾ അന്ന് കട്ട് ചെയ്തു. ഇനി ഇതിൽ നിന്ന് നല്ല ഹെൽത്തി ആയിട്ട് പുതിയ കമ്പുകൾ വന്ന് അടിപൊളിയാവണം. ഇപ്പോൾ പുതിയൊരു കമ്പ് വന്നതിലും പൂക്കൾ വരുന്നുണ്ട്. ഇതാണ് വിളവെടുത്ത berapple-ൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് berapple വന്നിട്ട് ഗ്രീനാണ്. ഇതിലാണ് ഏറ്റവും വലിയ berapple പിടിച്ചത്. പക്ഷേ എൻ്റെ എൻ്റെ കയ്യിലൊരു കെ ജി berapple-ഉം കൂടെ ഉണ്ട്. അതും ഇവരും തമ്മിൽ മത്സരമാണെന്ന് തോന്നുന്നു. അതിൽ ഇതിലുള്ളതിനേക്കാളും വലുത് പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രീൻ ബേറ അല്ല സോറി കെ ജി berapple. അതിലെ berapple കണ്ടില്ലേ, ഇവനും മറ്റവനും തമ്മിൽ മത്സരമാണ്. ഇതിലാണ് ഒരു ചെടി, ചെറിയ ചെടിയിൽ കൊലകുത്തി പിടിച്ച് വീഡിയോ ചെയ്തില്ലേ, അതാണ് സാധനം. ഇപ്പോഴിത് പറിക്കാറായിട്ടില്ല, പക്ഷെ അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് ചെയ്യുന്ന വളങ്ങളെക്കുറിച്ച് നമ്മളെ വീഡിയോയിലും അല്ലാതെ പേഴ്സണലി എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുകയുണ്ടായി. അവർക്ക് ഞാൻ ബേസിക്കായിട്ട് ചെയ്യുന്ന വളം എന്ന് വെച്ചാൽ നോർമലി എല്ലാ പ്ലാന്റിലും ചെയ്യുന്ന വളങ്ങളെക്കുറിച്ച് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് പോയി കാണാം. അതുകൂടാതെ നമുക്ക് ഓരോ പ്ലാന്റിനും അതനുസരിച്ച് വേറെ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാറുണ്ട്. അത് ഇങ്ങനെ കൃഷി ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അത് ഓരോ അവസ്ഥകളിൽ അതിൻ്റെ എന്താണ് ആവശ്യമെന്ന് നോക്കിയിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ സ്ട്രോബെറി പേരയൊക്കെ നല്ല അടിപൊളിയായിട്ട് ബുഷായിട്ട് നിൽപ്പുണ്ട്. ഇതുവരെയും പിടിച്ച പേരയ്ക്കൊന്നും പറിക്കാറായിട്ടില്ല, അത്യാവശ്യം വലുതായി തന്നെ നിൽപ്പുണ്ട്. ഇന്നലെ രാത്രി നല്ല അടിപൊളി മഴയായിരുന്നു. അതുകൊണ്ട് പ്ലാന്റ്സ് എല്ലാം നല്ല സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. ഇത് നമ്മളെ Dekopon Orange-ഇൽ മൊട്ട് വന്നത് ഞാൻ കാണിച്ചിരുന്നല്ലോ. അതിൻ്റെ പൂ വിരിഞ്ഞ് കായ് ഇങ്ങനെ ആയി നിൽപ്പുണ്ട്. അതതിൽ തന്നെ നിൽക്കുമോ തൊഴിഞ്ഞു പോകുമെന്നറിയില്ല. എന്തായാലും പ്ലാന്റ് നല്ല ബുഷായിട്ട് നിൽപ്പുണ്ട്. നമുക്കത് രക്ഷപ്പെടുകയില്ലേ എന്ന് നോക്കാം. ഇത് നമ്മളെ ജപ്പാൻ റെഡ് പേരയാണ്. നമ്മളൊരു പരീക്ഷണം നടത്തിയെന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഒരുപാട് മൊട്ടുകൾ വന്നിട്ട് ഈ ഒരു പേരയ്ക്ക് മാത്രമേ ഇപ്പം നിൽപ്പുള്ളൂ. രക്ഷപ്പെടുകയില്ലെന്നറിയില്ല. ബാക്കിയുള്ളതെല്ലാം തൊഴിഞ്ഞു പോയി. അതുകൊണ്ട് ആ പരീക്ഷണം വിജയിച്ചതെന്ന് പറയാൻ പറ്റിയൊന്നുമില്ല. എന്തായാലും ഇതെങ്കിലും പിടിക്കുമെന്ന് നോക്കാം. ഈ വീഡിയോ ഇത്ര മാത്രം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.